ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ ഉള്ള ഒരു പുഴുക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഇന്ന് ഗുരുവായൂർ ഏകാദശിയല്ലേ? അപ്പം എല്ലാവരും ഏകാദശിക്ക് എന്തൊക്കെയാണ് കഴിച്ചത്? അപ്പം ഇന്ന് എല്ലാവർക്കും എൻ്റെ ഗുരുവായൂർ ഏകാദശി ആശംസകൾ. പുഴുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ വളരെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ പുഴുക്ക് ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ ഞാൻ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അതിനായിട്ട് കുറച്ച് ചേന എടുത്തിട്ടുണ്ട്, പിന്നെ ചേമ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കൂർക്കയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ നേന്ത്രക്കായ ചെറുതായി നുറുക്കിയിട്ടുണ്ട്, പിന്നെ നെടുകെ കീറിയിട്ടുള്ള പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുഴുക്കിലോട്ട് ഞാൻ വേറൊരു കഷ്ണം കൂടെ ചേർക്കുന്നുണ്ട്, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുഴുക്ക് ആവാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് പുഴുക്ക് വെക്കാനായിട്ട് ഇതാ മണിപ്പയർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുള്ള മണിപ്പയറാണ്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പയറിന് പകരം നിങ്ങൾക്ക് മുതിരയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പയറിലോട്ട് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതാ ഞാൻ ചേന ഇട്ട് കൊടുത്തു, ചേമ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രക്കായും പച്ചമുളകും എല്ലാം കൂടെ മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന കൂർക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ കഷ്ണങ്ങളുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കപ്പയാണ്. ഒരു 4-5 കഷ്ണം നുറുക്കിയിട്ട് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പയും കൂടെ പുഴുക്കിലിട്ട് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അതിന്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു 3-4 വിസിൽ വരുമ്പോഴേക്കും ഇതെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കഷ്ണത്തിന് മുകളിൽ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കരുത്, ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരം ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ചാൽ മതിയാവും. അപ്പോഴേക്കും തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് തിള വന്നപ്പോഴേക്കും തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുഴുക്കിലൊക്കെ കറിവേപ്പില എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഉരിഞ്ഞിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്, തണ്ടോട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് പച്ച വെളിച്ചെണ്ണയാണ്. ഒരു 3-4 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ചൂടോടെ തന്നെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോഴാണ് വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ മണം നന്നായിട്ട് എടുക്കുള്ളൂ. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയുടെയും പച്ച വെളിച്ചെണ്ണയുടെ മണവും രുചിയും ഒക്കെയുള്ള അടിപൊളി പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ ഞാനിതവിടെ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. റവ കഞ്ഞി, അതായത് ബൻസി റവ കൊണ്ടാണ് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ടാണ് കേട്ടോ റവ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയാണ് പുഴുക്ക് കഴിക്കാറുള്ളത്. അപ്പോൾ റവക്കഞ്ഞിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് റവ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊരു 10 മിനിറ്റ് തിളപ്പിക്കുമ്പോഴേക്കും നമ്മുടെ റവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും ഒന്ന് കുറുകി വരും. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ റവക്കഞ്ഞി കുടിച്ചാൽ ഡയറ്റൊക്കെ നോക്കുന്നവർക്കും പിന്നെ ചോറ് കഴിച്ചാൽ വണ്ണം വെക്കുന്ന പേടിയുള്ളവർക്കും ഷുഗർ പേഷ്യൻസിനും ഒക്കെ നല്ലൊരു ഹെൽത്തി മീലാണ് കേട്ടോ ഈ കഞ്ഞി, റവക്കഞ്ഞി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ റവക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. കഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വയറ് നിറഞ്ഞിരിക്കുകയും ചെയ്യും, നല്ല എനർജിയും കിട്ടും.
അപ്പോൾ ഇന്നത്തെ ഈ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.